നമസ്കാരം. വിവാദ പരാമർശവുമായി S K S S F നേതാവ് സത്താർ പന്തല്ലൂർ. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്താൻ വരുന്നവരുടെ കൈവെട്ടാൻ S K S S F പ്രവർത്തകർ ഉണ്ടാകുമെന്നാണ് സത്താർ പന്തല്ലൂർ പറഞ്ഞത്. മുഖദ്ദസ് സന്ദേശയാത്ര സമാപന റാലിയിൽ മലപ്പുറത്താണ് വിവാദ പ്രസംഗം. സമസ്ത മുശാവറ ഒരു തീരുമാനമെടുത്താൽ അത് അംഗീകരിക്കണം, അല്ലാത്തവരെ സമസ്തയ്ക്കും എസ് കെ എസ് എസ് എഫിനും ആവശ്യമില്ലെന്നും സത്താർ പന്തല്ലൂർ പറഞ്ഞു. ജാമിയ നൂരിയയിലെ പരിപാടിയിൽ നിന്ന് വിലക്കിയ യുവനേതാക്കളിൽ ഒരാളാണ് സത്താർ പന്തല്ലൂർ. കഴിഞ്ഞ ദിവസം സമസ്ത സെക്രട്ടറി ഉമ്മർ ഫൈസി മുക്കത്തിനെതിരായ കേസിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സമസ്ത രംഗത്ത് വന്നിരുന്നു. പണ്ഡിതന്മാർ മതവിധികൾ പറയേണ്ടവർ തന്നെയാണെന്ന് സമസ്ത നേതാവ് nasar faizy koodathayi വ്യക്തമാക്കിയിരുന്നു. പോലീസ് എടുത്ത കേസ് മതസ്പർദ്ധയുണ്ടാക്കുന്നു, മതവിദ്വേഷം വളർത്തുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ അപരമത വെറുപ്പിന്റെ കണിക പോലുമില്ലാതെ പോലീസ് കാണിക്കുന്ന താൽപര്യം പ്രതിഷേധാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു. മതപണ്ഡിതന്മാർ സദാചാരബോധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു ചങ്ങലയ്ക്കും അതിനെ ബന്ധിക്കാനാവില്ല. മതത്തിന്റെ പ്ലാറ്റ്ഫോം അവകാശപ്പെടുകയും ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ നേടുകയും ചെയ്യുന്നവർ ആനുകൂല്യം പറ്റുന്ന മതത്തിന്റെ മൂല്യങ്ങളെ അധിക്ഷേപിക്കുന്നത് പരിഹാസ്യമാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കിയിരുന്നു. നാസർ ഫൈസിയുടെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. പണ്ഡിതന്മാർ മതവിധികൾ പറയേണ്ടവർ തന്നെ. കഴിഞ്ഞ മൂന്ന് മാസം മുമ്പ് സമസ്ത സെക്രട്ടറി ബഹുമാനപ്പെട്ട ഉമ്മർ ഫൈസി മുക്കം ഒരു ചാനൽ ചർച്ചയ്ക്കിടെ പറഞ്ഞ വാക്കുകൾ അടർത്തിയെടുത്ത് സുഹ്റ എന്നവർ കൊടുത്ത പരാതിയിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നു. ജാമ്യമില്ലാ വകുപ്പാണത്രേ പോലീസ് ചുമത്തിയത്. ഇസ്ലാമിക വിധികൾ പാലിക്കാതെ അഴിഞ്ഞാടുന്നു എന്ന പരാമർശം സ്ത്രീ സമൂഹത്തെ അപമാനിക്കലാണെന്നാണ് പരാതിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അഴിഞ്ഞാട്ടക്കാർ എന്ന വാക്കിന് സദാചാരബോധമില്ലാത്തവർ എന്നാണ് അർത്ഥം. ഇതിൽ സ്ത്രീത്വത്തെ അപമാനിക്കലില്ല. മതപണ്ഡിതന്മാർ സദാചാരബോധത്തെക്കുറിച്ച് തന്നെയാണ് പ്രബോധനം നടത്തേണ്ടത്. മതത്തിന്റെ പ്ലാറ്റ്ഫോം അവകാശപ്പെടുകയും ന്യൂനപക്ഷ ആനുകൂല്യങ്ങൾ നേടുകയും ചെയ്യുന്നവർ ആനുകൂല്യം പറ്റുന്ന മതത്തിന്റെ മൂല്യങ്ങളെ അധിക്ഷേപിക്കുന്നത് പരിഹാസ്യമാണ്. മതാധ്യാപനങ്ങൾ പറയുമ്പോൾ ഉൾക്കൊള്ളാൻ പ്രയാസമുള്ളവർക്ക് ആനുകൂല്യങ്ങൾ തിരിച്ചേൽപ്പിച്ച് വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് തോന്നിയ പോലെ പ്രവർത്തിക്കാം. ഫെമിനിസത്തിന്റെയും ലിബറലിസത്തിന്റെയും മൊമെന്റോ കൈപ്പറ്റി സായുജ്യമടയുകയും ചെയ്യാം. പരാതി സ്ത്രീത്വത്തെ അപമാനിക്കുന്നു എന്നാണത്രേ. പോലീസ് എടുത്ത കേസ് മതസ്പർദ്ധയുണ്ടാക്കുന്നു, മതവിദ്വേഷം വളർത്തുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ അപരമത വെറുപ്പിന്റെ കണിക പോലും ഇല്ലാതെ പോലീസ് കാണിക്കുന്ന താല്പര്യം പ്രതിഷേധാർഹമാണ്. മതപണ്ഡിതന്മാർ സദാചാരബോധത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഒരു ചങ്ങലയ്ക്കും അതിനെ ബന്ധിപ്പിക്കാനാവില്ല. ഇതാണ് കുറിപ്പിന്റെ പൂർണ്ണരൂപം.